എൻ്റെ കവിത ചിന്തകൾ. തനിച്ചിരിക്കുമ്പോൾ ഓർമ്മയിലേക്ക് വരുന്ന ചിന്തകൾ പ്രകൃതിയെ ബിംബങ്ങളാക്കി ഞാൻ എൻ്റെ ചിന്തകളെ രൂപപ്പെടുത്തിയതാണ് എൻ്റെ കവിത. ആഴത്തിലുള്ള നോവിൻ്റെ ആശയങ്ങളാവാം, അല്ലെങ്കിൽ നിമി നേരത്തെ കിട്ടിയ സന്തോഷങ്ങളാവാം വരികളിൽ എഴുതി ചേർത്തത്. കവിത ചിന്തകൾ. വേരുകൾ മണ്ണിനടിയിൽ വേറിടാതെ കെട്ടിപ്പിടിച്ചു വസന്തം മറന്ന ചില്ലകൾ, മോഹത്തിന്റെ നരവീണ സ്വപ്നത്തെ വീണ്ടും വീണ്ടും തളിർപ്പിക്കാൻ പാടുപെട്ടു. ഹൃദയം കോരിയിട്ട കനലുകൾ പൊള്ളിച്ചു കാർന്നു തിന്ന കാലത്തിന്റെ സമയസൂചികകൾ മാഞ്ഞു പോവാത്ത പഴമയുടെ പുരാണം പറഞ്ഞു. കനം തൂങ്ങിയ കാർമേഘം കണ്ണീർ പൊഴിച്ചു. പ്രതീക്ഷയുടെ തുള്ളികൾ പതിയാത്ത ശിഖരങ്ങൾ വർണ്ണം മറന്ന ശലഭങ്ങളെ തേടി. പ്രാരാബ്ദത്തിന്റെ ചുഴികളിൽ വാക്കുകളുടെ ശ്മശാനത്തിൽ നരവീണ കവിതയുടെ കല്ലറ പണിതു ഞാൻ. ഇലകളെ മഴ തൊടുമ്പോഴും വേരിന്നു കുളിരുന്നു. ചില്ലത്തലപ്പിൽ വെയിലുമ്മകൾ വയ്ക്കുന്നു. ഉള്ളം പൊള്ളുന്നുവെന്നു വേരുകൾ, ഇലകളും വേരുകളും ഒരേ മരത്തിലെ ഇണപ്പതിപ്പുകൾ. ആകാശങ്ങളെ അനുനയത്തിന്റെ ആംഗ്യഭാഷ കൊണ്ടു ഇലകളും ഭൂമിയെ പിളർന്നാക്രമിച്ചു.
വേരുകളും കീഴടക്കലിന്റെ ഭാഷ്യങ്ങളെ ഒരേ മനസ്സിന്റെ വികാരവിരുദ്ധതയെന്നു വിവർത്തനം ചെയ്യുന്നു. കാറ്റ് കഥ പറഞ്ഞു ഇലയെ പൊഴിച്ചെടുക്കാൻ പുറപ്പെടുമ്പോൾ ഉടൽ മരത്തിന്റെ ഉപബോധ മനസ്സിനു ഇളക്കമില്ലാതിരിക്കുവാൻ വേരുകൾ അഗാധ ശിലകളെ ആലിംഗനം ചെയ്യുന്നു. ഇലകളും പന്തലിപ്പിന്റെ സമാന്തരങ്ങളിൽ വികാരത്തിന്റെ വേരുകൾ പടർന്നു നനയ്ക്കുന്നു. ഇലകളുടെ പന്തലിപ്പിന്റെ സമാന്തരങ്ങളിൽ വികാരത്തിന്റെ വേരുകൾ പടർന്നു നനയുന്നു. ഇലകളും വേരുകളും ഉടൽ മരത്തിന്റെ ഉണർവുകളിലേക്ക് ഉദ്ദീപനത്തിന്റെ ഉറവുകളായി ഒരേ നേരങ്ങളിൽ ഒഴുകിച്ചേരുന്നു. ഇല പൊഴിയുമ്പോൾ വേരുകൾ ഉണങ്ങുന്നതോ, വേരുണങ്ങുമ്പോൾ ഇലകൾ പൊഴിയുന്നതോ? ഇലകളും വേരുകളും ഒരേ മരത്തിലെ ഇണപ്പതിപ്പുകളല്ലേ? ഇലകളും വേരുകളും ഒരേ മരത്തിലെ ഇണപ്പതിപ്പുകളല്ലേ? എന്റെ ചിന്തയിലമരുന്ന താണ് ഇലകളും വേരുകളും ഒരേ മരത്തിലെ ഇണപ്പതിപ്പുകളല്ലേ?